ഏകദേശം 2.5 ബില്യൺ മുതൽ 3 ബില്യൺ വരെ ഡോളറിന് ഇടയിലുള്ള ഒരു കരാറാണ് ഇപ്പോൾ ഇന്ത്യയും അർമേനിയയും തമ്മിൽ നടത്താൻ പോകുന്നത്. അതായത് ഇന്ത്യയുടെ സുഖോ 30 MKI multi role fighter ജെറ്റുകൾ സ്വന്തമാക്കാനുള്ള ഒരു വലിയ പ്രധാന പ്രതിരോധ കരാറാണ് ഇത്. ഈ കരാർ അർമേനിയയുടെ എക്കാലത്തെയും വലിയ ആയുധ വാങ്ങലിനെയും ഇന്ത്യയിൽ പുതുതായി നിർമ്മിച്ച യുദ്ധവിമാനങ്ങളുടെ ഒരു കയറ്റുമതിയെയുമാണ് കാണിക്കുന്നത്. അസർബൈജാൻ ഇപ്പോൾ പാകിസ്ഥാനും തുർക്കിയുമായുള്ള ഒരു പങ്കാളിത്തത്തിലൂടെ അവരുടെ വ്യോമസേനയെ ആധുനികവൽക്കരിക്കുകയാണ്. ഈ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അർമേനിയ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ അസർബൈജാൻ പാകിസ്ഥാനുമായി ഏകദേശം 40 JF-17 Block 3 multi role fighter ജെറ്റുകൾ വാങ്ങുന്നതിന് വേണ്ടി 4.6 ബില്യൺ US ഡോളറിന്റെ ഒരു കരാറിൽ ഒപ്പുവെച്ചു. പാകിസ്ഥാൻ എയറോനോട്ടിക്കൽ കോംപ്ലക്സും ചൈനയുടെ ചെങ്ഡു എയർക്രാഫ്റ്റ് ഇൻഡസ്ട്രീസ് ഗ്രൂപ്പും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഈ പുതുതലമുറ വിമാനത്തിൽ AESA radar, നൂതന ഏവിയോണിക്സ്, ദീർഘദൂര PL-15 BVR missile എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. കോക്കസ് മേഖലയിലുടനീളമുള്ള ആധുനിക യുദ്ധവിമാനങ്ങൾക്ക് സമാനമായ വ്യോമ യുദ്ധശേഷിയാണ് ഇത് അസർബൈജാന് നൽകുന്നത്. ഇങ്ങനെ അസർബൈജാനുമായി മത്സരിക്കുന്നതിന് വേണ്ടി അർമേനിയ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇന്ത്യയുടെ സുഖോ 30 MKI യുദ്ധവിമാനങ്ങളെയാണ്. അർമേനിയയെ സംബന്ധിച്ചിടത്തോളം ഈ സംഭരണം വ്യോമശേഷിയിലെ ഒരു കുതിച്ചുചാട്ടത്തെയും പതിറ്റാണ്ടുകളായി റഷ്യൻ ആയുധ വിതരണത്തെ പൂർണ്ണമായും ആശ്രയിച്ചിരിക്കുന്നതിൽ നിന്നുള്ള തന്ത്രപരമായ ഒരു ഇടവേളയെയുമാണ് പ്രതീകപ്പെടുത്തുന്നത്. അർമേനിയയുടെ പ്രതിരോധ മന്ത്രാലയവും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ പുരോഗതിയുടെ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണിപ്പോൾ. അർമേനിയയും ഇന്ത്യയും തമ്മിലുള്ള ഈ കരാറിന്റെ പാക്കേജിൽ 8 മുതൽ 12 വരെയുള്ള സുഖോ 30 MKI വിമാനങ്ങൾ, ഇതോടൊപ്പം തന്നെ പൈലറ്റിന്റെ പരിശീലനം, spare part, logistic, ground support ഉപകരണങ്ങൾ, ദീർഘകാല അറ്റകുറ്റപ്പണി അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. 2027-ൽ ഡെലിവറികൾ ആരംഭിച്ച് 2029-ഓടെ പൂർണ്ണമായും പൂർത്തിയാകും എന്നാണ് പറയുന്നത്. അന്തിമ കരാർ അംഗീകാരം വരെ കാത്തിരിക്കേണ്ടതായും വരും. അർമേനിയയ്ക്ക് വേണ്ടി വികസിപ്പിച്ചെടുക്കുന്ന സുഖോ 30 MKIയിൽ റഷ്യൻ എയർഫ്രെയിം ഡിസൈനും ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ ഇന്ത്യൻ സാങ്കേതിക വിദ്യയും സംയോജിപ്പിക്കും. ഇതിന്റെ മികച്ച സംവിധാനങ്ങളിലൊന്നാണ് ഇന്ത്യയുടെ Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത ഉത്തം AESA radar. പരമ്പരാഗത റഷ്യൻ സംവിധാനങ്ങളെ അപേക്ഷിച്ച് ഇത് മികച്ച രീതിയിൽ ലക്ഷ്യം ട്രാക്കിങ്ങിനും ഇലക്ട്രോണിക് ജാമിങ്ങിനെതിരായ പ്രതിരോധവുമാണ് നൽകുന്നത്. 110 കിലോമീറ്ററും 200 കിലോമീറ്ററും വരെ ദൂരപരിധിയുള്ള ഇന്ത്യയുടെ ആഭ്യന്തരമായി നിർമ്മിച്ച BVR missile കുടുംബമായ Astra Mark 1, Astra Mark 2 air to മിസൈലുകളും ഈ വിമാനത്തിൽ ഘടിപ്പിക്കും. അതായത് സെൻസിറ്റീവ് ആയുധങ്ങൾക്കായുള്ള റഷ്യൻ കയറ്റുമതി നിയന്ത്രണങ്ങൾ കണക്കിലെടുക്കാതെ ദീർഘദൂര ഇടപെടലുകൾ നടത്താനുള്ള അപൂർവ കഴിവാണ് ഇത് അർമേനിയയ്ക്ക് നൽകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ DRDO തന്നെ രൂപകൽപ്പന ചെയ്ത ഒരു സംയോജിത ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടും ഇതിലുണ്ടായിരിക്കും. റഡാർ നിയന്ത്രിത ഭീഷണികൾക്കും ഇലക്ട്രോണിക് ആക്രമണങ്ങൾക്കുമെതിരെ അതിജീവനം ഇത് നൽകും. അർമേനിയയുടെ നിലവിലുള്ള സുഖോ 30 SM ഇൻഫ്രാസ്ട്രക്ചറുമായി പൊരുത്തപ്പെടൽ ഉറപ്പാക്കിക്കൊണ്ട്, അസാധാരണമായ ചടുലത നൽകിക്കൊണ്ട് ഈ പോരാളികൾ AL-31FP thrust vectoring എഞ്ചിനുകളായിരിക്കും ഉപയോഗിക്കുന്നത്. അർമേനിയയ്ക്ക് വേണ്ടി ഇന്ത്യ വികസിപ്പിക്കുന്ന ഈ കസ്റ്റമൈസ്ഡ് വേരിയന്റ് അർമേനിയയുടെ സുഖോ 30 MKI ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും നൂതനമായ കയറ്റുമതി കോൺഫിഗർ ചെയ്ത ഫ്ലാങ്കർ ഡെറിവേറ്റീവുകൾ ഒന്നാക്കി മാറ്റുന്നു. റഷ്യന്റെ വായു ക്രമീകരണത്തെ ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് ആയുധങ്ങൾ ഉപയോഗിച്ച് ലയിപ്പിക്കുന്നു. അർമേനിയയ്ക്ക് ഇപ്പോൾ സമീപ വർഷങ്ങളിൽ റഷ്യ വിതരണം ചെയ്ത 4 സുഖോ 30 SM യുദ്ധവിമാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ നിന്നുള്ള ഈ സുഖോ 30 MKI ഏറ്റെടുക്കൽ കൃത്യമായി ലക്ഷ്യമിടുന്നത് അസർബൈജാന്റെ ചൈനീസ് പാകിസ്ഥാൻ ആയുധ ശേഖരത്തിന് തുല്യമോ അതിലും മികച്ചതോ ആയ വിപുലമായ റഡാർ, വിപുലീകൃത ശ്രേണി, BVR പ്രഹരശേഷി എന്നിവയ്ക്കുള്ള ഒരു പ്ലാറ്റ്ഫോം നൽകുക എന്നതാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലാണ് സുഖോ 30 MKI. വളരെ കാലമായി തന്നെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വൈവിധ്യമാർന്ന മൾട്ടി റോൾ ഫൈറ്ററുകളിൽ ഒന്നായിട്ടാണ് സുഖോ 30 MKI തുടരുന്നത്. സുഖോയ് ഡിസൈൻ ബ്യൂറോയും HALുമായി സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഇത് വ്യോമ മേധാവിത്വം, ആഴത്തിലുള്ള ആക്രമണ ദൗത്യങ്ങളും നിർവഹിക്കാൻ കഴിവുള്ള ഇരട്ട എഞ്ചിൻ സൂപ്പർ മാനുവറബിൾ വിമാനമാണ്. ഇതിന്റെ AL-31FP after burning turbo ഫാനുകൾ പരമാവധി മാക് 2 വേഗത നൽകുകയും ത്രസ്റ്റ് വെക്ടറിംഗ് സാങ്കേതിക വിദ്യയിലൂടെ സങ്കീർണമായ ഒരു ലക്ഷ്യത്തിൽ വളരെ കൃത്യതയോടെ തന്നെ പോരാടുകയും ചെയ്യുന്നു. ലോകത്തിലെ ചുരുക്കം ചില പോരാളികൾക്ക് മാത്രമുള്ള ഒരു കഴിവാണിത്. ആസ്ട്ര BVR, KH-31 anti ship മിസൈലുകൾ, KAB 500 guided ബോംബുകൾ, KH-59ME stand off ആയുധങ്ങൾ എന്നിവയുൾപ്പെടെ 8000 കിലോഗ്രാമിൽ കൂടുതൽ ഭാരമാണ് ഈ വിമാനം വഹിക്കുന്നത്. 1500 കിലോമീറ്റർ യുദ്ധദൂരവും ആകാശത്ത് ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. തെക്കൻ കോക്കസിലെ ഏത് സ്ഥലത്തും എത്താൻ കഴിയും. ഇത് അർമേനിയയ്ക്ക് അതിർത്തികൾക്കപ്പുറത്തേക്ക് തന്ത്രപരമായ ഒരു വ്യാപ്തിയാണ് നൽകുന്നത്. അതേപോലെ തന്നെ പൈലറ്റുമാർക്ക് ഉയർന്ന സാഹചര്യ അവബോധം നൽകുന്നതിന് വേണ്ടി infrared search and track system, helmet mounted display sight തുടങ്ങിയ ആധുനിക ഏവിയോണിക്സ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ സുഖോയ് യുദ്ധവിമാനങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി 2023-ൽ ഇന്ത്യ ആരംഭിച്ച സൂപ്പർ സുഖോയ് നവീകരണ പരിപാടി, പുതിയ ഡിജിറ്റൽ കോക്പീറ്റുകൾ, DRDO നിർമ്മിത റഡാറുകൾ, നൂതന മിസൈൽ അനുയോജ്യത എന്നിവ ഉപയോഗിച്ച് ഇന്ത്യയുടെ സ്വന്തം സുഖോ 30 MKIനെ സൂപ്പർ സുഖോയാക്കി നവീകരിക്കുകയാണ് ഇന്ത്യ. അർമേനിയയിലേക്കുള്ള ഈ കയറ്റുമതി വേരിയന്റിലും ഈ അടുത്ത തലമുറ സവിശേഷതകൾ പലതും ഉൾപ്പെടുത്തുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഇതുമൂലം 2040 വരെ വിമാനം പ്രവർത്തനക്ഷമമായി തുടരുന്നു എന്നാണ് ഇത് ഉറപ്പാക്കുന്നത്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ എന്ന് പറയുന്നത് അഭൂതപൂർവമായ ഒരു നാഴികക്കല്ലാണ്. ഒരു മുൻനിര യുദ്ധവിമാന പ്ലാറ്റ്ഫോമാണ് ഇന്ത്യയുടെ ആദ്യ കയറ്റുമതിക്ക് വേണ്ടി തയ്യാറാവുന്നത്. 2025 ആകുമ്പോഴേക്കും ഇന്ത്യയെ മുൻനിര ആയുധ ഇറക്കുമതിക്കാരനിൽ നിന്ന് പ്രതിവർഷം $5 ബില്യൺ മൂല്യമുള്ള ആഗോള പ്രതിരോധ കയറ്റുമതിക്കാരനായി മാറ്റുക എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദർശനവുമായി ഇത് യോജിക്കുന്നു. അതേപോലെ തന്നെ ചൈന, തുർക്കി, പാകിസ്ഥാൻ എന്നിവരുടെ സ്വാധീനം വളർന്നു വരുന്ന കോക്കസിൽ അർമേനിയ ഒരു വിലപ്പെട്ട പങ്കാളിയായും ഇന്ത്യയുടെ തന്ത്രപരമായ കണക്കുകൂട്ടലാണ് ഇത് കാണിക്കുന്നത്. പാകിസ്ഥാന്റെ JF-17 വംശത്തെ നേരിടാൻ കഴിവുള്ള ഇന്ത്യൻ വിമാനങ്ങൾ അർമേനിയക്ക് നൽകുന്നതിലൂടെ ദക്ഷിണേഷ്യക്ക് അപ്പുറത്തേക്ക് ശക്തി പ്രദർശിപ്പിച്ചുകൊണ്ട് യൂറേഷ്യൻ തന്ത്രപരമായ ഇടനാഴിയിൽ പരോക്ഷമായി സ്വയം ഉറപ്പിക്കുകയാണ് ഇന്ത്യ. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സുഖോ 30 MKI അർമേനിയയുടെ വ്യോമ പ്രതിരോധ നിലയെ ഗണ്യമായി മെച്ചപ്പെടുത്തും. ദീർഘദൂര കണ്ടെത്തൽ ശേഷി, മികച്ച BVR missile ആവരണം, കനത്ത പേലോഡ് ശേഷി എന്നിവ തർക്കമുള്ള അതിർത്തികളിൽ വിശ്വസനീയമായ പ്രതിരോധം സ്ഥാപിക്കാൻ അർമേനിയയ്ക്ക് പ്രാപ്തമാക്കും. ഒരു സംഘർഷ സാധ്യതയുള്ള സാഹചര്യത്തിൽ പോരാളികൾക്ക് വ്യോമാക്രമണങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയും. ഇത് കരയിലെ പ്രവർത്തനങ്ങൾക്ക് കവറേജ് നൽകുകയും ശത്രുതാപരമായ റഡാർ ഇൻസ്റ്റാളേഷനുകൾ അടിച്ചമർത്തുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ വിമാനത്തിന്റെ ബഹുമുഖ സ്വഭാവം സമുദ്ര നിരീക്ഷണത്തെയും കൃത്യമായ ആക്രമണ പ്രവർത്തനങ്ങളെയുമാണ് പിന്തുണയ്ക്കുന്നത്. ഇത് അസർബൈജാൻ, തുർക്കി ഊർജ റൂട്ടുകളാൽ കൂടുതലായി സ്വാധീനിക്കപ്പെടുന്ന കാസ്പിയൻ കടൽ ഇടനാഴിയിൽ അർമേനിയയ്ക്ക് വലിയൊരു സംരക്ഷണമാണ് നൽകുന്നത്. ദീർഘദൂരവും സജീവമായ റഡാർ ഹോമിംഗുള്ള സുഖോ 30 MKയുടെ ആസ്ട്ര മാർക്ക് 2 മിസൈലുകൾ അസർബൈജാന്റെ PL-15 സജ്ജീകരിച്ച JF-17സുകളെ ഒരു ഷോട്ടിനായി അടുത്തു വരുന്നതിന് മുമ്പ് തന്നെ നിർവീര്യമാക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇന്ത്യയും അർമേനിയയും തമ്മിലുള്ള ഒരു പ്രതിരോധ ഇടപെടൽ എന്ന് പറയുന്നത് ഇത് ആദ്യത്തേതല്ല. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, ആകാശ് സർഫസ് ടു എയർ മിസൈൽ സിസ്റ്റങ്ങൾ, അതേപോലെ തന്നെ അറ്റാക്സ് 155 mm ആർട്ടിലറി തോക്കുകൾ എന്നിവ ഇന്ത്യ അർമേനിയയ്ക്ക് നൽകിയിരുന്നു. അർമേനിയ ഇന്ത്യയുടെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന പ്രതിരോധ ക്ലയന്റുകളിൽ ഒന്നായി ഉയർന്നു വരികയാണിപ്പോൾ. അതേപോലെ തന്നെ ഇന്ത്യൻ ഉപകരണങ്ങളുടെ വിശ്വാസ്യതയ്ക്കും ചെലവ് കുറഞ്ഞതിനെയും അർമേനിയൻ ഉദ്യോഗസ്ഥർ പലപ്പോഴും പ്രശംസിച്ചിട്ടുമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പങ്കാളിത്തം ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ വിശ്വാസ്യതയുടെ പ്രകടനമാണ്. ഒരു കാലത്തെ ആഭ്യന്തര ഉൽപാദനത്തിനായി മാത്രം ഉപയോഗിച്ചിരുന്ന HALന്റെ അസംബ്ലി ലൈനുകൾ ഇപ്പോൾ വിദേശ ഓർഡറുകൾക്കായി ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുകയാണ്. സുഖോ 30 MK കയറ്റുമതിയുടെ വിജയം ഇന്ത്യയുടെ പ്രതിരോധ വ്യാവസായിക നയതന്ത്രത്തിൽ ഒരു പുതിയ യുഗത്തിനാണ് ഉത്തേജനം നൽകുന്നത്. ഇപ്പോൾ ഈ പ്രതീക്ഷിക്കുന്ന സമയത്തിനുള്ളിൽ കരാർ ഒപ്പുവെച്ചാൽ 2027-ൽ ആരംഭിക്കുന്ന ഡെലിവറികൾ അർമേനിയയുടെ വ്യോമസേനയ്ക്ക് മാത്രമല്ല, ദക്ഷിണ കോക്കസിലും മധ്യേഷ്യയിലുടനീളമുള്ള മുഴുവൻ പ്രാദേശിക അധികാര സന്തുലിതാവസ്ഥയും ഒരു പുതിയ അധ്യായം അടയാളപ്പെടുത്തും. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.